ഈ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയാണ് സംഗമമെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുന്ന ഒരു കാഴ്ച കൂടി ഇന്ന് അവിടെ നിന്നുണ്ടായി. ഉദ്ഘാടനത്തിൽ എഴുതി തയ്യാറാക്കിയ പ്രസംഗം മുഖ്യമന്ത്രി വേദിയിൽ വായിച്ചപ്പോൾ തുടങ്ങിയത് ഭഗവത്ഗീതയുടെ വാക്കുകൾ അല്ലെങ്കിൽ ഭഗവത്ഗീത പറഞ്ഞുകൊണ്ടാണ്, അവിടെ നിന്നുള്ള ഉദ്ധരണികൾ ചേർത്തുകൊണ്ടാണ്. ഭക്തർ എന്തും സഹിക്കുന്നവർ ആകണമെന്ന് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കൂടി ഇന്ന് അവിടെ നിന്ന് കേൾക്കുകയുണ്ടായി. ആദ്യം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം.
ഭക്തൻ്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീതയുടെ 12-ാം അധ്യായത്തിൽ 13 മുതൽ 20 വരെയുള്ള 8 ശ്ലോകങ്ങളിലായാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം. അതിന് നിരക്കുന്ന തരത്തിലുള്ള ഭക്തിയുള്ളവരുടെ സംഗമമാണ് സത്യത്തിലിത്. ഗീതയിലെ ഭക്തസങ്കല്പം ഉയർത്തിപ്പിടിക്കുന്നവരുടെ സംഗമം തീർത്തും മതനിരപേക്ഷ മൂല്യങ്ങളുടെ വിശുദ്ധിയിൽ തിളങ്ങുന്നതാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രമെന്ന് നമുക്കറിയാം. കല്ലും മുള്ളും കാലുക്കുമെത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് കാനനപാതകൾ താണ്ടി 18-ാം പടി കയറി അവിടെയെത്തുന്ന ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത് തത്വമസി എന്ന ഉപനിഷത്ത് വചനമാണ്. മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പലരും ഇങ്ങോട്ട് വിളിച്ച് ശബരിമലയെ ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കേണ്ടതിനെപ്പറ്റി സംസാരിക്കാറുണ്ട്. ഇരുമുടിക്കെട്ടുമായി വിമാനത്തിൽ വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. പ്രശ്നപരിഹാരത്തിന് യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എം മനോജിലേക്ക്. മനോജ്, ഭക്തർ എങ്ങനെ ആകണമെന്ന് നിർവചനം നൽകുന്നത് അല്ലെങ്കിൽ വിശദീകരിക്കുന്നത് വിശ്വാസികളെ എന്നെന്നും വേട്ടയാടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നയിക്കുന്ന അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന നിരീശ്വരവാദിയായ മുഖ്യമന്ത്രിയാണ്.
തീർച്ചയായും അനു, ആദ്യമേ തന്നെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസംഗം ഇന്ന് ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഭഗവത്ഗീത ശ്ലോകങ്ങളടക്കം പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഓരോ കാര്യങ്ങളും വിവരിക്കുന്നത്. ഇത്തരത്തിൽ CPM പോലുള്ള ഒരു പാർട്ടിയെ നയിച്ച ഒരു പാർട്ടി സെക്രട്ടറി പിന്നീട് മുഖ്യമന്ത്രിയായി. അതിനുശേഷം അദ്ദേഹം ഈ ഭഗവത്ഗീത ശ്ലോകങ്ങളൊക്കെ പറയുകയാണ്. അദ്ദേഹം പറയുമ്പോഴും യഥാർത്ഥ അയ്യപ്പ ഭക്തരെന്ന് പറയുമ്പോൾ എല്ലാം സഹിക്കുന്നവരാകണം എന്നൊക്കെയാണ് അദ്ദേഹം പല വാക്കുകളിലൂടെയും പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമെന്നത് 2018 ഇവിടെയുള്ള അയ്യപ്പ ഭക്തർ സഹിച്ചത്, അത് അവരെ അടിച്ചേൽപ്പിച്ചത് ആരാണ് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. അതോടൊപ്പം തന്നെ അന്ന് ഈ സർക്കാർ എടുത്ത നിലപാടെന്താണ്, അത് തിരുത്താൻ ഇപ്പോഴും സർക്കാർ തയ്യാറാണോ എന്നുള്ള ആ ഒരു ചോദ്യമൊക്കെ ഉയരുമ്പോൾ ഈ ഒരു അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് കൂടെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5000 പേർ രജിസ്റ്റർ ചെയ്ത് പിന്നീട് 3000-ഓളം പേർ പങ്കെടുക്കുമെന്ന് പറഞ്ഞ ഈ ഒരു അയ്യപ്പ സംഗമം ഇവിടേക്ക് എത്തി നോക്കുമ്പോൾ നമുക്ക് കൃത്യമായും മനസ്സിലാകുന്നത് 3000-ഓളം ആളുകൾക്ക് ഇരിക്കുവാനുള്ള ഇരിപ്പിടവും അതോടൊപ്പം അതിനുവേണ്ട പന്തലൊക്കെ തയ്യാറാണ്. പക്ഷേ ആളുകൾ എത്തുന്നില്ല എന്നുള്ളതാണ്. പകുതിയോളം തന്നെ ആളുകൾ എത്തിയപ്പോൾ പിന്നീട് ബാക്കിയുള്ള കസേരകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. പിന്നീട് ഈ ആളുകളെ കുത്തി നിറയ്ക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള തത്രപ്പാടിലായിരുന്നു ഇവിടെയുള്ള സംഘാടകരൊക്കെ. ഇവിടുന്ന് ദർശനം കഴിഞ്ഞിറങ്ങിപ്പോകുന്ന അയ്യപ്പ ഭക്തർ, അവർക്ക് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും അറിയില്ല. അവരെ അടക്കം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഈ കസേര നിറയ്ക്കുവാനുള്ള ഒരു ശ്രമമുണ്ടായി. ദേവസ്വം ജീവനക്കാരെയും അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരെയും അടക്കം ഈ കസേരകളിൽ ഇരുത്തുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മൾ നേരത്തെ ദൃശ്യസഹിതം കണ്ടതാണ്. അവരുടെ മറുപടി അടക്കം നമ്മൾ കേട്ടതാണ്. അത്തരത്തിലൊരു സംഗമം നടത്തുമ്പോൾ അതിൽ ഭക്തരുടെ പ്രാതിനിധ്യം എത്രത്തോളം ആയിരുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. ഏതായാലും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ശ്രവിച്ച ഓരോരുത്തർക്കും മനസ്സിലാകും എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിക്ക്, അതായത് പിണറായി വിജയനെ പോലുള്ള മുഖ്യമന്ത്രിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുക എന്നുള്ളത്. കാരണം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അന്ന് ഭക്തർ അനുഭവിച്ച ക്രൂരതകൾ, ആ പോലീസിന്റെ ലാത്തിയടിയേറ്റ് വാങ്ങിയ നിരവധി പേരുണ്ടായിരുന്നു. അത്തരത്തിൽ അവരുടെ വാഹനങ്ങളൊക്കെ തല്ലി തകർത്ത ദൃശ്യങ്ങൾ അത് മുഖ്യമന്ത്രി ഇന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു ഭാഗത്ത് നമ്മളത് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള സർക്കാർ ഇന്ന് ഈ അയ്യപ്പ സംഗമം നടത്തുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട്. കൃത്യമായും ഒരു രാഷ്ട്രീയമായും സാമ്പത്തികമായുമുള്ള ഉദ്ദേശങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ് വിവിധ ഹൈന്ദവ സംഘടനകൾ ഉന്നയിച്ചതുപോലെ തന്നെ അതിനു പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് കൂടെ കൃത്യമായും അത് പുറത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. മൂന്ന് വേദികളിലായി മൂന്ന് കാര്യങ്ങളെന്ന് ചർച്ച നടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രധാന വേദിയിൽ ഇപ്പോൾ ശബരിമല മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ അതിലെ പ്രാതിനിധ്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. വളരെ ചെറിയ ആളുകൾ മാത്രമാണ്, അതായത് കുറച്ചുപേർ മാത്രമാണ് ഈ മാസ്റ്റർ പ്ലാനിന്റെ ഒരു ചർച്ചയിൽ പോലും പങ്കെടുക്കുന്നത്. അത്തരത്തിൽ വലിയൊരു സംഗമമെന്ന് കൊട്ടിഘോഷിച്ച് നടത്തുമ്പോഴും അതിലേക്ക് പങ്കെടുക്കുവാൻ പോലും 3000 പേരെ പോലും, 3000 കസേരകൾ പോലും ഇവിടെ നിറയ്ക്കുവാൻ സാധിക്കാത്ത ഒരു സംഗമമായി ഇത് മാറി എന്നുള്ളതാണ്. എന്തായാലും മുഖ്യമന്ത്രിക്ക് പല വാക്കുകളും ഇടറുന്നുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളെന്ന് പറയുമ്പോഴും അതൊക്കെ ശ്രവിക്കുന്നവർ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരിലും അത് തിരിച്ച് താങ്കൾക്ക് എന്തെല്ലാം ചോദിക്കാനുണ്ട് എന്ന് തന്നെ അവർ ആലോചിച്ചു പോയി. കാരണം ഒരു മുഖ്യമന്ത്രി പറയുന്നതാണ് ഇന്ന് ഈ ഭഗവത്ഗീതയുടെ ശ്ലോകവും അതോടൊപ്പം തന്നെ ഉപനിഷത്തിനെയൊക്കെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം പറയുന്നു, തത്വമസി അദ്ദേഹം പറയുന്നു. അത്തരത്തിൽ പല കാര്യങ്ങളും പറയുമ്പോഴും അത് എന്തിനു വേണ്ടിയുള്ളതാണ് എന്നതാണ് ഇവിടെ പ്രധാനം. കാരണം ഇനി തിരഞ്ഞെടുപ്പ് വരുവാനുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും സർക്കാരിന് ആവശ്യങ്ങളുണ്ട്. ശബരിമലയെ പോലെയുള്ള ഒരു പ്രധാന വരുമാന കേന്ദ്രം, അത് എല്ലാ തവണയും ഭക്തർ ഇവിടേക്ക് എത്തുമ്പോൾ അവരർപ്പിക്കുന്ന കാണിക്ക കൊണ്ട് സർക്കാരിന് വലിയൊരു വരുമാനം ഉണ്ടാകുന്നു, ദേവസ്വം ബോർഡിന് വലിയൊരു വരുമാനം ഉണ്ടാകുന്നു. അതിൽ ഇനിയും വർധനവുണ്ടാകണം.
അയ്യപ്പസ്വാമി എന്നൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വേദിയിൽ പ്രസംഗിക്കവേ പറയുകയുണ്ടായി.
അതോടൊപ്പം
എന്തായാലും ഒഴിഞ്ഞ കസേരകളും ഉറക്കം തൂങ്ങുന്ന സദസ്സിനെ മുൻനിർത്തിയായിരുന്നു ഇന്നത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം.